അതിർത്തിയിലെ സംഘർഷത്തിന്റെ നാളുകളിൽ ഏത് സാഹചര്യത്തെയും നേരിടാൻ പൊതുജനങ്ങളെ സജ്ജരാക്കുന്നതിനായി നടത്തിയ മോക്ഡ്രിൽ ശ്രദ്ധേയമായി. കാഞ്ഞങ്ങാട് അഗ്നിശമന രക്ഷാസേനയ്ക്കായിരുന്നു മോക്ഡ്രില്ലിന്റെ ചുമതല.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kasaragod ജില്ലയുടെ വിവിധയിടങ്ങളിൽ മോക്ഡ്രിൽ നടന്നിരുന്നു. എയർ വാർണിംഗ് ലഭിച്ചതോടെ ജില്ലാ ആസ്ഥാനങ്ങളിൽ സൈറൺ മുഴങ്ങി. ഷോപ്പിംഗ് മാളുകൾ, സിനിമാ തിയേറ്ററുകൾ എന്നിവയുൾപ്പെടെ തിരക്കേറിയ സ്ഥലങ്ങളിലാണ് ഡ്രിൽ സംഘടിപ്പിച്ചത്. അടിയന്തര സാഹചര്യത്തിൽ ജനങ്ങളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാനുള്ള ഡ്രില്ലും ഇതിന്റെ ഭാഗമായി നടന്നു. കാഞ്ഞങ്ങാട്ട് ആർഡിഒ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് മോക്ഡ്രിൽ നടന്നത്. ആർഡിഒ ഓഫീസിന് മുകളിൽ കൂട്ടിയിട്ട ചാക്കിന് തീ പടർന്നു പിടിക്കുകയായിരുന്നു. തീ അണയ്ക്കാനെത്തിയ മൂന്ന് പേർക്ക് പൊള്ളലേറ്റതോടെ ജീവനക്കാർ കാഞ്ഞങ്ങാട്ടെ അഗ്നിരക്ഷാ സേനയെ വിവരമറിയിച്ചു. തുടർന്ന് സ്ഥലത്തെത്തിയ സേനാംഗങ്ങളും സിവിൽ ഡിഫൻസ് അംഗങ്ങളും ചേർന്ന് പരിക്കേറ്റ മൂന്ന് പേരെയും ആംബുലൻസിന്റെ സഹായത്തോടെ ഗസ്റ്റ് ഹൌസിൽ സജ്ജീകരിച്ച ആശുപത്രിയിലേക്ക്.
കൈ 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 നേരെ കൈ നേരെ.
കാര്യങ്ങൾ തടസ്സമില്ലാതെ നടന്നതോടെ കെട്ടിടത്തിന് മുകളിലേക്ക് ഗോവണി വെച്ച് കയറിയും മറ്റും അഗ്നിരക്ഷാസേന തീപിടുത്തം അണയ്ക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. ഇതിനിടയിൽ ആശുപത്രിയിലെത്തിച്ച പരിക്കേറ്റവരെ ഡോക്ടർമാരെത്തി പരിശോധിച്ചു. യുദ്ധകാല അടിയന്തര സാഹചര്യമുണ്ടാവുകയാണെങ്കിൽ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, പെരുമാറേണ്ടത് എന്നത് സംബന്ധിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന പരിപാടിയാണ് മോക്ക് ഡ്രില്ലുമായി ബന്ധപ്പെട്ട് നടന്നത്. കമ്മ്യൂണിറ്റി തല ഇടപെടലുകൾക്കും ഗാർഹിക തല ഇടപെടലുകൾക്കുമുള്ള നിർദ്ദേശമാണ് പ്രധാനമായും നൽകിയിരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ ആളുകൾ ഗൗരവം ഉൾക്കൊണ്ട് മോക്ക് ഡ്രില്ലിൽ പങ്കാളികളായി. News bureau, Kanhangad.